മാംഗല്യം Episode പതിനേഴ്. രചന മീര മനു, അവതരണം ലിൻസി. ആശങ്കാകുലമായ മനസ്സോടെ അവൾ ആ കവർ പൊട്ടിച്ചു നോക്കിയതും അതിലായി നാലായി മടക്കിയ ഒരു പേപ്പർ. വർദ്ധിച്ചു വരുന്ന ടെൻഷനോടെ ആ പേപ്പർ നിവർത്തി നോക്കി അവളുടെ കണ്ണുകൾ അതിലെ അക്ഷരങ്ങളിലൂടെ പാഞ്ഞു. പ്രിയപ്പെട്ട ശ്രീകുട്ടി, നിന്നെ മറക്കാൻ വേണ്ടി കഴിഞ്ഞ ആറ് മാസമായി അലയുകയാണ് ഞാൻ. നീ ഇല്ലാത്തടത്ത് നിന്റെ ഓർമ്മകൾ പോലും എന്നെ ശല്യം ചെയ്യാതിരിക്കാനായി ഓടി ഒളിക്കുകയായിരുന്നു, ആർക്കും ഒരു ശല്യമാകാതെ. എന്നാൽ പരാജയപ്പെട്ടു പോയി ഞാൻ. കഴിയുന്നില്ല ശ്രീകുട്ടി നിന്നെ മറക്കാൻ, നീ ഇല്ലാതെ ജീവിക്കാൻ. കരയെ പുൽകാനായി ആർത്തിയോടെ അടുക്കുന്ന തിരമാലകളിൽ അലിഞ്ഞു തീരാൻ ആഗ്രഹിച്ചു പോവുകയാണ് അടുത്തൊരു ജന്മത്തിനായി. ഈ ജന്മം എനിക്ക് നൽകാതെ പോയൊരാ പ്രണയവും ജീവിതവും അന്നെങ്കിലും നീ എനിക്ക് നൽകിയിടുമോ ശ്രീകുട്ടി? എൻ്റെ ശ്രീകുട്ടിയുടെ വിവാഹം, അതും നിനക്ക് ഏറെ പ്രിയപ്പെട്ട നിന്റെ അച്ചുവേട്ടനൊപ്പമുള്ളത്, അത് കാണാനായി ഞാൻ വരും. പിന്നീടൊരു കാഴ്ചയ്ക്കായി വരില്ല ഞാൻ. ഈ ഈ ഒരു ഫ്രെയിമിൽ നിന്നെ പകർത്തിയത് അവസാനത്തെ എൻ്റെ യാത്രയിൽ എനിക്കൊപ്പം അലിഞ്ഞു ചേരാനായി മാത്രമാണ്. നല്ലൊരു മകനാകാനോ നല്ലൊരു സുഹൃത്താകാനോ എന്തിനേറെ നല്ലൊരു മനുഷ്യനാകാനോ പോലും കഴിയാത്ത എൻ്റെ ഈ ജന്മം ഇങ്ങനെ ഒടുങ്ങട്ടെ. ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം മാപ്പ്. അർജുൻ. കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ നീർമണികൾ ആ പേപ്പറിനെ കുതിർത്തിരുന്നു. നിസ്സഹായതയോടെ നിന്നവൾ തേങ്ങിക്കരയുമ്പോൾ അവളുടെ തോളിലായി ഒരു കൈകൾ അമർന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ മുഖമുയർത്തി നോക്കിയ ശ്രീ ദേവിനെ കണ്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. ഏട്ടാ. തൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കരയുന്ന തൻ്റെ കുഞ്ഞിപ്പെങ്ങളെ കാണെ എന്തെന്നറിയാതെ അവൻ്റെ ഉള്ളിലൊരു ആന്തലുയർന്നു. പരിഭ്രമത്തോടെ അവൻ അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിയതും അവൾ തൻ്റെ കയ്യിലിരുന്ന പേപ്പർ അവന് നേരെ നീട്ടി. കൈ നീട്ടി ആ പേപ്പർ മേടിക്കുമ്പോൾ എന്തിനെന്നറിയാതെ അവൻ്റെ ഉള്ളം വിറച്ചു. അതിലൂടെ മിഴികൾ പായിക്കുമ്പോൾ വല്ലാത്തൊരു നിർവികാരത തന്നെ മൂടുന്നത് അവൻ അറിഞ്ഞു. ഏട്ടാ, ഞാൻ കാരണം ആ ഒരു ജീവൻ ആപത്തൊന്നും വരരുത്. അങ്ങനെ വന്നാൽ പിന്നെ എനിക്ക് സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകുമോ? സന്തോഷത്തോടെ ഇരിക്കാൻ എനിക്ക് കഴിയില്ല. തേങ്ങലടക്കി പിടിച്ച് കരയുന്നവളുടെ വായിൽ നിന്നും ചിതറിത്തെറിക്കുന്ന പോലെ വരുന്ന വാക്കുകൾ അവനിലും വേദന നിറച്ചു. ശരിയാണ്, തൻ്റെ പെങ്ങൾക്ക് വേണ്ടി ഒരുവൻ അവൻ്റെ ജീവൻ തന്നെ ത്യജിക്കാൻ ഒരുങ്ങുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ തൻ്റെ അനുജത്തിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അകലെയായി ഒക്കെയും നോക്കി നിന്ന അർജുൻ്റെ കണ്ണുകൾ വീണ്ടും കണ്ണീരണിഞ്ഞിരുന്നു. എന്നാൽ ഈ കടലോളം സ്നേഹം തനിക്കായി പകുത്തു തരാൻ ഈ ജന്മം മാത്രമല്ല, ഇനിയുള്ള ജന്മങ്ങളിലെല്ലാം തനിക്ക് കൂട്ടാകാൻ തന്നെയും കാത്ത് ഓരോ രാവും മിഴിനീർ പൊഴിക്കുന്ന ഒരുവളുണ്ടെന്ന് അപ്പോഴും അവൻ അറിയാതെ പോയി. ശ്രീ, കണ്ണു തുറക്കുമോളെ. ദേ അച്ഛനും അമ്മയും നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാനായാണ് എന്നെ പറഞ്ഞു വിട്ടത്. നിന്റെ മുഖം കണ്ടാൽ അവർക്ക് മനസ്സിലാകും. അതാ പറഞ്ഞത് മുഖം തുടയ്ക്കാൻ. പാവം, അവരിതൊന്നും അറിയണ്ട. അറിഞ്ഞാൽ പിന്നെ വെറുതെ അവർ കൂടി ടെൻഷനാകും. ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഏട്ടൻ ചെയ്തോളാം. അപ്പോഴും അവളുടെ കവിളിണകളെ നനയിച്ചുകൊണ്ടൊഴുകുന്ന നീർക്കണങ്ങളെ തൻ്റെ രണ്ട് കൈയാലും തുടച്ചുകൊണ്ട് ആ ഏട്ടൻ തൻ്റെ കുഞ്ഞിപ്പങ്ങളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണിട്ടും അർജുൻ ശ്രീക്കൊരു നൊമ്പരമായി മാറിയിരുന്നു. തന്നെ പ്രതി അവിവേകമൊന്നും കാണിക്കരുതേ എന്ന് ഈശ്വരനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. കല്യാണ ദിവസം അടുക്കുംതോറും അവളിൽ വല്ലാത്തൊരു ഭയവും ഉടലെടുത്തിരുന്നു.
ദിയയും അപർണയും എല്ലാ ദിവസവും ശ്രീയെ വിളിക്കുന്നതുകൊണ്ട് തന്നെ അവളുടെ മാറ്റം അവരും ശ്രദ്ധിച്ചു. ഒരു വൈകുന്നേര സമയം. കുളി കഴിഞ്ഞ് നനഞ്ഞ മുടി തുവർത്തി ഈറം മാറ്റുന്നതിനായി അഴിച്ചിട്ടുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് പിന്നിലായി ശ്രീ എന്നൊരു വിളി കേട്ട് പിന്തിരിഞ്ഞു നോക്കിയത്. നെഞ്ചിൽ കൈകൾ പിണച്ചു വെച്ച് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തന്റെ പ്രാണനെ കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഓടി അവൻ്റെ അരികിൽ എത്തിയിരുന്നു. തൻ്റെ നെഞ്ചിൽ ചേർന്ന് തന്നെ ചുറ്റി പിടിച്ചു നിൽക്കുന്നവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളുടെ മൂർധവിലായി പതിയെ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് തൻ്റെ വിരൽത്തുമ്പിനാൽ അവളുടെ താടിയിൽ തൊട്ടുയർത്തി ആ കണ്ണിലേക്ക് നോക്കി അത്രമേൽ ആർദ്രതയോടെ ചോദിച്ചു, എന്താ എൻ്റെ ശ്രീക്ക് പറ്റിയത്? കുറച്ച് ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നു. അപ്പോഴേക്കും ആ മിഴിയിതൾ പെയ്യാൻ തുടങ്ങിയിരുന്നു. എന്താടാ എന്നോട് പറയാൻ പറ്റാത്ത അത്രയ്ക്കുള്ള വിഷമമാണോ? വീണ്ടും അവൻ ചോദിച്ചതും അവൾ അവൻ്റെ ചുണ്ടിനു മീതെ തൻ്റെ കൈവച്ചു. അങ്ങനെ പറയരുതേ അച്ചുവേട്ടാ, എനിക്ക് എൻ്റെ അച്ചുവേട്ടനോട് പറയാൻ പറ്റാത്തതായി ഒന്നുമില്ല. കാരണം എൻ്റെ പ്രാണൻ തന്നെ അച്ചുവേട്ടനാണ്. അതും പറഞ്ഞുകൊണ്ടവൾ അന്ന് ബീച്ചിൽ വെച്ച് നടന്ന കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ഒക്കെയും കേട്ട് കഴിഞ്ഞ അച്ചു കുറച്ച് സമയം ഒന്നും മിണ്ടാതെ നിന്നു. അച്ചുവേട്ടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ കാരണം ഒരാൾ സ്വയം നശിക്കാനും ജീവൻ വരെ വെടിയാനും നിൽക്കുമ്പോൾ അത് ഓരോ നിമിഷം എന്നെ വേദനിപ്പിക്കുവാണ്. ശ്രീ, ഇതിലിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്താലാണ് അർജുനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുക? അല്ലെങ്കിൽ തന്നെ അവൻ എവിടെയാണെന്ന് വെച്ചാണ് കണ്ടുപിടിക്കുക? അവൻ നിസ്സഹായനായി നിന്നുപോയി. എന്നാൽ ഒക്കെയും കേട്ട് അവളുടെ മുറിക്ക് പുറത്തായി ഉള്ളിൽ നിന്നും ഉയർന്നു വന്ന തേങ്ങലുകൾ അടുക്കി പിടിച്ചുകൊണ്ട് ആ ഒരുവൾ വന്നതുപോലെ പുറത്തേക്ക് ഓടിയിരുന്നു. ഏകാന്തതയെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ നാൾ മുതൽ തുടങ്ങി വെച്ചൊരു ഇഷ്ടമായിരുന്നു അവന് എന്നുമുള്ള വൈകുന്നേരത്തിലെ കടൽ തിരമാലകളെയും അസ്തമയ സൂര്യൻ്റെ ചെം ചുവപ്പും നോക്കി നിൽക്കുന്നത്. ഒരു പകൽ മുഴുവൻ പ്രകാശം പരത്തി മറ്റൊരു പുലരിക്ക് വേണ്ടി കടയിൽ കടലിലേക്ക് മറയുന്ന സൂര്യൻ നാളത്തേക്കുള്ള പ്രതീക്ഷയാണെങ്കിൽ ഈ അർജുൻ അതുപോലും ഇല്ല എന്നത് അവനൊരു വേദനയോടെ ഓർത്തുപോയി. മറവിയുടെ ഇരുളിലേക്ക് തൻ്റെ ഹൃദയത്തെ തള്ളിയിടാൻ പലകുറി ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്ന ഹൃദയത്തോട് ചിലപ്പോഴൊക്കെ പരിതപിച്ചും എന്നാൽ പലപ്പോഴും അതിനെയൊക്കെ മധുരമായി താലോലിച്ചും കടന്നു പോകുമ്പോൾ അവൻ അറിയാതെ പോയൊരു സ്നേഹവസന്തത്തെ അവനു വേണ്ടി അവനുമേൽ പ്രണയത്തിന് പേമാരിയായി പെയ്തിറങ്ങാൻ ഈശ്വരൻ അവൾക്ക് ധൈര്യമേകിയിരുന്നു. ഓരോ ഓർമ്മകളും പേറി കടലിലേക്ക് മറയുന്ന അസ്തമയ സൂര്യനെ നോക്കിയിരിക്കുമ്പോൾ കനമുള്ളൊരു ജലത്തുള്ളി അവൻ്റെ മുഖത്തേക്ക് പതിച്ചു. മെല്ലെ മിഴികൾ ഉയർത്തി ആകാശത്തേക്ക് നോക്കിയതും മഴ ശക്തമായി ഭൂമിയിലേക്ക് പതിച്ചിരുന്നു. തലയിലായി ഇരു കൈകളും വെച്ചുകൊണ്ട് അവൻ സാവകാശം തൻ്റെ ഇപ്പോഴത്തെ വാസസ്ഥലമായ കടൽ തീരത്തെ ഹോട്ടലിലേക്ക് നടന്നു. റൂമിലെത്തിയപ്പോഴേക്കും മഴ അവനെ നന്നായി നനച്ചിരുന്നു. നനഞ്ഞ ഡ്രസ്സ് മാറ്റിയ ശേഷം ഒരു കോഫിയും ഇട്ട് ബാൽക്കണിയിലായി ഇരിക്കുന്ന സമയം ഫോണിലെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ട് അലസമായ മനസ്സോടെ അവൻ അതിലേക്ക് ഒരു നീരസത്തോടെ നോക്കി. എന്നാൽ അതിൽ കണ്ട അക്ഷരങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ വല്ലാത്തൊരു ഈർഷ്യയാണ് അവന് തോന്നിയത്. അതേ ദേഷ്യത്തോടെ അവൻ ആ ഫോൺ മാറ്റിവെച്ച് തനിക്കിപ്പോൾ സ്വന്തമായ ഏകാന്തതയിലേക്ക് ചേക്കേറുമ്പോൾ പാൽനിലാവ് പോലെ പുഞ്ചിരി തൂകി നടന്നു വരുന്ന സ്ത്രീയുടെ മുഖം മാത്രമായിരുന്നു ആ നെഞ്ചിൽ. അവൻ അപ്പോഴും മനസ്സുകൊണ്ട് അവളോട് സംസാരിക്കുകയായിരുന്നു. ശ്രീക്കുട്ടി, വരില്ലേ എനിക്കായി അടുത്ത ജന്മം?
എൻ്റെ ജീവിത സഖിയാകാൻ കാത്തിരിക്കുന്നു ഞാൻ നിനക്കായി. നെഞ്ചു പൊടിയുന്ന വേദനയിൽ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴും അവനെ അലോസരപ്പെടുത്തിക്കൊണ്ട് ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും ദേഷ്യവും വിഷമവും കൂടി കലർന്നിട്ട് അവൻ ആ ഫോൺ കൈയെത്തി എടുത്തിരുന്നു. ഇതിപ്പോൾ കുറച്ച് ദിവസങ്ങളായല്ലോ ഈ പരിപാടി. അവൻ ആ അക്ഷരങ്ങളിലൂടെ കണ്ണോടിച്ചു. ഒരു നേരം പോക്കിനായി അയക്കുന്ന മെസ്സേജായി കാണരുതേ അർജുനേട്ടാ. ഇതെൻ്റെ ഹൃദയമാണ്. കാലമേറെയായി നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ ധൈര്യമില്ലാതെ പോയ നിങ്ങളോടുള്ള എൻ്റെ പ്രണയമാണ്. ഒരിക്കലും അർജുനേട്ടന് മുന്നിൽ വന്നിട്ടില്ലെങ്കിലും ഓരോ രാവും ഞാൻ കണ്ട കനവുകളിലെല്ലാം നിങ്ങളായിരുന്നു. ഇഷ്ടം പറയാൻ കാത്തിരുന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞത് സ്ത്രീയോട് ഇഷ്ടം പറയുന്ന എൻ്റെ അർജുനേട്ടനെ ആയിരുന്നു. അപ്പോഴും എനിക്ക് നിങ്ങളെ എൻ്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങളിൽ നിന്നൊരു മടക്കം ഇനി എനിക്കില്ല എന്ന്. കിട്ടാത്ത സ്നേഹം പിടിച്ചു വാങ്ങാനായി വരില്ല ഞാൻ ഒരിക്കലും. എങ്കിലും അർജുനേട്ടൻ്റെ നിഴലായി എന്നും ഈ ഞാനും ഉണ്ടാകും കൂടെ തന്നെ. അതിനി മരിക്കാനായാലും ജീവിക്കാനായാലും. ഒരാളുടെ മനസ്സും സ്നേഹവും പിടിച്ചു വാങ്ങാനാകില്ലല്ലോ. എങ്കിലും ആഗ്രഹിച്ചു പോവുകയാണ് ഞാൻ, നിങ്ങളുടെ സ്നേഹം അതെനിക്കായി മാത്രമായിരുന്നു എങ്കിലെന്ന്. അത്രയും വായിച്ചതും അവൻ്റെ കണ്ണുകളിൽ ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. തിരിച്ചു മറുപടിയായി അവൻ ടൈപ്പ് ചെയ്തു. നീ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. ഇനിയൊട്ട് ഞാൻ അതറിയാനും ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിച്ചതൊന്നുമേ നേരി നേടാനാകാത്തൊരു ജന്മമാണ് എൻ്റേത്. ഇനിയൊരാഗ്രഹവും എനിക്കില്ല. മരണത്തെ മാത്രമാണ് ഞാനിന്ന് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്ലീസ് ലീവ് മീ അലോൺ. അസ്വസ്ഥമായ മനസ്സോടെ അവൻ ആ ഫോൺ ഓഫ് ചെയ്തു വെച്ചു. തൻ്റെ ഇടനെഞ്ചിലായി വലങ്കൈ അമർത്തി. ശ്രീകുട്ടി, തിരികെ കിട്ടില്ലെന്നറിയാം. എങ്കിലും ഈ നെഞ്ചിൽ നിന്ന് നിന്നെ പറിച്ചെറിയാൻ കഴിയുന്നില്ല. നീ മറ്റൊരുവന് സ്വന്തമാണ് എന്നും അറിയാം എനിക്ക്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ സ്നേഹത്തിന് പിറകെ പോകാതെ ഒരു കടലോളം സ്നേഹം നിങ്ങൾക്കായി കാത്തുവെച്ചിരിക്കുന്ന ഈ ഉള്ളവൾക്കായി ഇത്തിരി സ്നേഹം എനിക്ക് തന്നൂടെ അർജുനേട്ടാ. ആ മനസ്സിൻ്റെ കോണിൽ എവിടെയും ഇത്തിരി സ്ഥാനം എനിക്ക് എന്നേലും തരുമോ? കാത്തിരുന്നോളാം എത്ര നാൾ വേണേലും. ഒരു തേങ്ങിക്കരച്ചിലിൻ്റെ അകമ്പടിയോടെ കേട്ട വാക്കുകൾ അവൻ്റെ കാതുകൾക്ക് അരോചകമായി തോന്നി. അസ്വസ്ഥമാകുന്ന മനസ്സിനെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ തൻ്റെ കണ്ണുകൾ ഇറുകെ പൂട്ടി നിന്നു. ആ പൂട്ടിയ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ അടർന്ന് താഴേക്ക് പതിച്ചു. അസ്വസ്ഥമായ മനസ്സോടെയായിരുന്നു അവൻ എന്നും ഉറങ്ങാൻ കിടന്നത്. ശ്രീകുട്ടിയുടെ ചിന്തകൾക്കും അപ്പുറം അവനെ അലട്ടിയിരുന്നത് ഇപ്പോൾ തന്നെ തേടിയെത്തുന്ന ഏതോ ഒരു പെൺകുട്ടിയുടെ മെസ്സേജുകളും അവളുടെ തേങ്ങിക്കരച്ചിലുകളുമായിരുന്നു. അവൾ ഏതെന്നോ എന്തെന്നോ ഒരിക്കലും അവൻ ചോദിച്ചതുമില്ല, അറിയാനായി താല്പര്യം കാണിച്ചതുമില്ല. എങ്കിലും അവളും അർജുൻ ഒരു വേദനയായി മാറിയിരിക്കുന്നു. ചെയ്തു പോയ തെറ്റുകളുടെ ഭാരവും അത്രമേൽ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ പതിഞ്ഞുപോയ സ്ത്രീയോടുള്ള പ്രണയവും ഒരിക്കലും അവൾ തൻ്റേതാകില്ലെന്നുള്ള അറിവും ജീവിതത്തോട് തന്നെ വിരക്തി തോന്നിച്ചിരുന്നവന് മറ്റൊന്നിനോടും ഒരു ആഗ്രഹവും ഇല്ലാതായിരിക്കുന്നു. നാളെയാണ് ശ്രീയുടെയും ആര്യൻ്റെയും വിവാഹം. പോകണം. ദൂരെ നിന്നെങ്കിലും ആ കാഴ്ച ഒരു നോക്ക് കാണാനായി. അത് മതി അർജുൻ ഇനി. ആ ഒരു കാഴ്ച മാത്രം. വേദനിപ്പിക്കുന്ന ഒരു പിടി ഓർമ്മകൾക്കൊടുവിൽ എപ്പോഴോ അവൻ നിദ്രയെ പ്രാപിക്കുമ്പോൾ ആ മുഖത്ത് നിഴലിച്ചിരുന്നത് വിഷാദമായിരുന്നു. നാളെ കല്യാണമാണ്. ശ്രീയുടെ വീട്ടിൽ അടുത്ത ബന്ധുക്കളായവർ എല്ലാവരുമുണ്ട്. കൂടെ അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികളും ദിയയും അപർണയും ഗായത്രിയും അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അത് ശ്രീയുടെ ആഗ്രഹമായിരുന്നു. അന്ന് വൈകുന്നേരം ആര്യനും വീട്ടുകാരും എത്തുമ്പോൾ കൂടെ അരവിന്ദും എബിയും അവർക്കൊപ്പം ഉണ്ടായിരുന്നു.
തലേന്നത്തെ ചടങ്ങുകളുടെ ഫോട്ടോ സെക്ഷൻ നടക്കുമ്പോൾ ശ്രീയുടെ അടുത്തുനിന്ന് കളി പറഞ്ഞ് ചിരിക്കുന്ന ദിയയിൽ ഒരു വേള എബിയുടെ കണ്ണുകൾ പതിച്ചു. ആരും കാണാതെ ഒരു പുഞ്ചിരി അവൻ തന്റെ ചുണ്ടിൽ ഒളിപ്പിച്ചിരുന്നു. അത്യാവശ്യം നല്ല ആഡംബരത്തിൽ തന്നെയായിരുന്നു വിവാഹ ഒരുക്കങ്ങളെല്ലാം തന്നെ. തനി ഗോൾഡൻ കളറിലുള്ള വിവാഹ സാരിയിൽ ജ്വലിക്കുന്ന സൗന്ദര്യത്തോടെ വിവാഹവേദിയിലേക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് നടന്നു വരുന്നവളെ കാണുക അച്ചുവിൻ്റെ ഹൃദയം അവൾക്കായി തുടിച്ചു. കണ്ണുകൾ അവളിൽ മാത്രമായി പതിഞ്ഞു നിന്നു. അവൻ്റെ ഉള്ളം പ്രണയത്തിൻ്റെ ഒരു സാഗരം തന്നെ തീർത്തു. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്ന് നിറഞ്ഞ സദസ്സിനെ വണങ്ങി തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വാമഭാഗം ചേർന്നിരിക്കുമ്പോൾ ഒരു വേള സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയിരുന്നു അവൾക്ക്. അത് മനസ്സിലാക്കിയപ്പോൾ അവൻ അവളെ നോക്കി ഒന്ന് കുസൃതി ചിരിയോടെ കണ്ണുകൾ ചിമ്മിക്കാട്ടി. അത് കണ്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. വാദ്യമേളങ്ങളുടെയും മന്ത്രോച്ചാരണങ്ങളുടെയും അകമ്പടിയോടെ ആര്യൻ തൻ്റെ പ്രണയത്തെ താലി ചാർത്തി സ്വന്തമാക്കി. നിറഞ്ഞ മനസ്സോടെ കൈകൾ തന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ച് സർവേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവളും അവൻ്റെ താലി സ്വീകരിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.